ഇന്ന് നമ്മൾ വീണ്ടും phalenopsis ഇൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഈ സെയിലിന് വന്നിരിക്കുന്ന എല്ലാ phalenopsis ഉം തന്നെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുമാണ്. ഈ പ്ലാന്റുകളെല്ലാം തന്നെ ഒരേ ഏജിലുള്ള പ്ലാന്റുകളാണ്. ഇതിൽ തന്നെ ചില പ്ലാന്റുകളിലൊക്കെ bud വന്നിട്ടുള്ള പ്ലാന്റുകളുമുണ്ട്. അതുപോലെ വെറൈറ്റിക്ക് അനുസരിച്ച് ചില പ്ലാന്റുകൾ ലീഫിൻ്റെ സൈസിലും എണ്ണത്തിലൊക്കെ വ്യത്യാസം കാണിക്കുന്നുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നത്. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് അയച്ചു തരുന്ന ഓരോ പ്ലാന്റും എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. ഈ കാണിക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നതും. ഈ ഒരു പ്ലാന്റുകളിൽ തന്നെ ചില പ്ലാന്റുകളിലൊക്കെ bud വന്നു തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. പിന്നെ പലർക്കും ഉള്ളൊരു സംശയം, നമ്മൾ പോട്ടോട് കൂടിയാണോ അയച്ചു തരുന്നതെന്നാണ്. ഇത് എല്ലാ പ്ലാന്റുകളും പോട്ടോട് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും ഈ പോട്ട് എത്രയും പെട്ടെന്ന് മാറ്റണമെന്നില്ല. കുറച്ച് നാൾ പോട്ടിൽ തന്നെയായിട്ട് ഈ പ്ലാന്റ് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ഈ പ്ലാന്റ് മാറ്റി ഈ പോട്ടിൽ നിന്ന് മാറ്റിയാൽ മതി. അതുപോലെ ഈ വീഡിയോ കാണുന്നവരൊക്കെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റൊക്കെ നാല് ലീഫുള്ള പ്ലാന്റുകളാണ്. അത് വെറൈറ്റിക്ക് അനുസരിച്ചാണ് ചില പ്ലാന്റുകൾ ചെറുത് കാണിക്കുന്നത്. പക്ഷേ എന്നാലും എല്ലാം ഒരു ഏജിലുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചില പ്ലാന്റുകളിലൊക്കെ ബഡും വന്നിട്ടുണ്ട്.
ഈ പ്ലാന്റൊക്കെ തന്നെ ആദ്യം നമ്മൾ കൊടുത്തിരുന്നത് നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ്. സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ്.
ടി ഡി സി വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഈ കാണിക്കുന്ന ഫ്ലവറൊക്കെയാണ് ഇപ്പോൾ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന ഈ പ്ലാന്റിൽ വരുന്നത്. ഇതിൽ ആവശ്യമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വാട്സപ്പിൽ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുമ്പോഴും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ നോക്കണം. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആരും തന്നെ കോൾ ചെയ്യരുത്. ഒട്ടും പറ്റാത്തവർ, ചില ഏജിലായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ മാത്രം ഒന്ന് കോൾ ചെയ്താൽ മതി. ബാക്കി എല്ലാവരും തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. വീഡിയോയുടെ താഴെയായിട്ടും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ടും ഞാൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.